നമസ്കാരം. ചെയ്യാത്ത ജോലിക്ക് കോടികൾ മാസപ്പടി വാങ്ങിയെന്ന ആരോപണം മുഖ്യനും മകൾക്കും കുരുക്കുമുറുകുകയാണ്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ സി എം ആർ എൽ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യാനൊരുങ്ങുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. നാളെ ഹാജരാകണമെന്നാവശ്യപ്പെട്ട സി എം ആർ എൽ ഉദ്യോഗസ്ഥന് ഇ ഡി നോട്ടീസ് നൽകി കഴിഞ്ഞു. കൊച്ചിയിലെ ഓഫീസിൽ ഹാജരാകാനാണ് നോട്ടീസിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഫിനാൻസ് ചുമതലയുള്ള ഉദ്യോഗസ്ഥനാണ് നാളെ ചോദ്യം ചെയ്യാനുള്ള നോട്ടീസ് നൽകിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ തുടർച്ചയായി ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യേണ്ടി വരുമെന്നും ഇ ഡി ഇതിവൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. കേസിൽ ആദായ നികുതി വകുപ്പ് ഉൾപ്പെടെ ഉദ്യോഗസ്ഥരിൽ നിന്ന് മൊഴിയെടുത്തു കഴിഞ്ഞു. സേവനത്തിന് ഒന്ന് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ എക്സാലോജിക്കിനും വീണ വിജയനും നൽകിയെന്നതാണ് മൊഴി. എന്ത് സേവനമാണ് ഇതെന്നത് വിശദീകരിക്കാൻ ഉദ്യോഗസ്ഥർക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഏത് സേവനത്തിന് നൽകിയ പണമാണിതെന്നതിലേക്കാണ് ഇ ഡി അന്വേഷണം നടത്തുന്നത്. ഇതുകൂടാതെ ലോൺ എന്ന നിലയിലും വീണയ്ക്ക് പണം നൽകിയിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. ഇക്കാര്യത്തിൽ കേന്ദ്ര സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസും അന്വേഷണം തുടരുന്നതിനിടെയാണ് ഇ ഡി അന്വേഷണം കൂടുതൽ ശക്തമാക്കിയിരിക്കുന്നത്. Veena Vijayan, Exalogic company, C M R L, പൊതുമേഖലാ സ്ഥാപനമായ K S I D C എന്നിവരാണ് നിലവിൽ അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുന്നവർ. സി എം ആർ എല്ലുമായി സാമ്പത്തിക ഇടപാടിന് പുറമെ വീണ വിജയന്റെ സ്ഥാപനം നടത്തിയ മറ്റ് സാമ്പത്തിക ഇടപാടുകളും പരിശോധിക്കുമോ എന്നത് വ്യക്തമല്ല. സി എം ആർ എല്ലിന്റെ ബാലൻസ് ഷീറ്റിൽ കള്ളക്കണക്കുണ്ട് എന്ന സൂചനകളുണ്ടെന്നും ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. അന്വേഷണത്തിന്റെ അടുത്ത പരിപാടി വീണയ്ക്കടുപ്പമുള്ള എതിർകക്ഷികളിൽ നിന്ന് രേഖകൾ ആവശ്യപ്പെടുക എന്നതാണ്. സഹകരിച്ചിട്ടില്ല എങ്കിൽ റെയ്ഡ് ഉൾപ്പെടെയുള്ളവ ഉണ്ടാകും. റെയ്ഡിൽ ഈ രേഖകളെല്ലാം പിടിച്ചെടുക്കാനുമുള്ള സാധ്യതയുമുണ്ട്. തുടർന്നാകും ചോദ്യം ചെയ്യൽ. അതേസമയം രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണയ്ക്കുമെതിരായ മാസപ്പടി ഹർജിയിൽ വിജിലൻസ് കോടതി നേരിട്ട് അന്വേഷണം നടത്തണമെന്ന് Mathew Kuzhalnadan M L A കോടതിയോട് ആവശ്യപ്പെട്ടിരുന്നു. വിജിലൻസ് കോടതിയിൽ നൽകിയ ഹർജിയിൽ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിടണമെന്നതായിരുന്നു കുഴൽനാടന്റെ ആവശ്യം. ഹർജി പരിഗണിച്ചപ്പോഴാണ് മാത്യു കുഴൽനാടൻ ഇക്കാര്യം മാറ്റിപ്പറഞ്ഞത്. ഹർജിയിൽ പന്ത്രണ്ടിന് വിജിലൻസ് കോടതി വിധി പറയും. സി എം ആർ എല്ലിന് മുഖ്യമന്ത്രി നൽകിയിട്ടുള്ള വഴിവിട്ട സഹായമാണ് മകൾ Veena Vijayan C M R എല്ലിൽ നിന്നും മാസപ്പടി വാങ്ങാനുള്ള കാരണമെന്ന് കാണിച്ചുകൊണ്ടാണ് മാത്യു കുഴൽനാടന്റെ ഹർജി. വിജിലൻസിനെ സമീപിച്ചെങ്കിലും അന്വേഷിക്കാൻ തയ്യാറായില്ല എന്നും കോടതി ഇടപെട്ട് അന്വേഷണത്തിന് ഉത്തരവ് ഇടണമെന്നുമായിരുന്നു ആദ്യം മാത്യു കുഴൽനാടൻ ആവശ്യപ്പെട്ടത്. കോടതി ഇതിൽ വിധി പറയാനിരിക്കെയാണ് മാത്യു കുഴൽനാടൻ നിലപാട് മാറ്റിയത്. തെളിവ് കൈമാറണമെന്നും കോടതി തന്നെ കേസ് അന്വേഷിക്കണമെന്നും പിന്നീട് അദ്ദേഹം ആവശ്യപ്പെടുകയായിരുന്നു. കോടതി വേണോ വിജിലൻസ് വേണോ എന്നത് ഹർജിക്കാരൻ ആദ്യം തീരുമാനിക്കണമെന്ന് ഇതിനു പിന്നാലെ കോടതി നിർദ്ദേശിക്കുകയും ചെയ്തു. കോടതി മതിയെന്ന് പിന്നീട് മാത്യു കുഴൽനാടന്റെ അഭിഭാഷകൻ അറിയിക്കുകയും ചെയ്തു. തുടർന്ന് കേസ് പന്ത്രണ്ടിലേക്ക് മാറ്റിയിരിക്കുകയാണ്. തൃക്കുന്നപ്പുഴയിലും ആറാട്ടുപുഴയിലും ഖനനത്തിന് C M R ഭൂമി വാങ്ങിയെങ്കിലും ഖനനാനുമതി ലഭിച്ചിരുന്നില്ല. പിന്നീട് മുഖ്യമന്ത്രി നേരിട്ടിടപെട്ട് റവന്യൂ വകുപ്പിനോട് എസ് ശശിധരൻ കർത്തയുടെ അപേക്ഷയിൽ പുനഃപരിശോധന നടത്താൻ ആവശ്യപ്പെട്ടു എന്നാണ് ഹർജിയിൽ മാത്യു കുഴൽനാടൻ ആരോപിക്കുന്നത്. അതിനുശേഷമാണ് മകൾ വീണ വിജയന് മാസപ്പടി ലഭിച്ചതെന്നും മാത്യു കുഴൽനാടൻ ആരോപിക്കുന്നു. ഇതിനുശേഷമാണ് ഇപ്പോൾ മാസപ്പടി കേസ് വീണ്ടും ഇ ഡി അന്വേഷണം ശക്തമാക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്ത് നൽകിയിരിക്കുന്നത്. കേസിൽ വീണ വിജയൻ ഉടൻ തന്നെ അറസ്റ്റിലാകാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നതാണ് നിഗമനം. എന്തായാലും മുഖ്യമന്ത്രിയും മകളും ഉടൻ തന്നെ ഈ മാസപ്പടി വിഷയത്തിൽ കൃത്യമായിട്ടുള്ള രേഖകളും തെളിവുകളും വിശദീകരണവും നൽകേണ്ടി വരും എന്ന് തന്നെയാണ് ഈ അന്വേഷണം ശക്തമാകുന്ന സാഹചര്യത്തിൽ വിലയിരുത്തൽ.